Today in history, ചരിത്രത്തിൽ ഈ ദിവസം എന്ന Sky Seven ന്യൂസിന്റെ പ്രതിദിന പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മെയ് മാസം ഇരുപത്തി ഒന്നാം തീയതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മെയ് മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ് മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി കൊല്ലപ്പെടുന്നത്. വരാനിരിക്കുന്ന പാർലമെന്റ് ഇലക്ഷന് മുന്നോടിയായി തന്റെ പാർട്ടിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനു വേണ്ടി തമിഴ്നാട്ടിൽ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എത്തിയതായിരുന്നു അദ്ദേഹം. വേലുപ്പിള്ള പ്രഭാകരന്റെ നേതൃത്വത്തിൽ L T T E Sri Lankan സർക്കാരുമായി വർഷങ്ങൾ നീണ്ട ആഭ്യന്തര യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന കാലം. ശ്രീലങ്കയുടെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ ഒരു സ്വതന്ത്ര തമിഴ് രാഷ്ട്രത്തിനു വേണ്ടി പോരാടിയിരുന്നവരായിരുന്നു തമിഴ് പുലികൾ എന്ന എൽ ടി ടി ഇ. ശ്രീലങ്കയിലെ സംഘർഷത്തിൽ രാജീവ് ഗാന്ധിയുടെ ഇടപെടൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് വരെ അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അദ്ദേഹം ഇന്ത്യ ശ്രീലങ്ക ഉടമ്പടിയുടെ ഇടനിലക്കാരനായിരുന്നു. ഇത് പ്രശ്നബാധിതമായ ദ്വീപിൽ സമാധാനം സ്ഥാപിക്കാനും തമിഴ് പ്രദേശങ്ങൾക്ക് സ്വയംഭരണം നൽകാനും ശ്രമിച്ചുകൊണ്ടുള്ളതായിരുന്നു. ഉടമ്പടിയുടെ ഭാഗമായി സമാധാനം നടപ്പാക്കുന്നതിനായി ഇന്ത്യൻ സമാധാന സേനയെ ശ്രീലങ്കയിലേക്ക് വിന്യസിച്ചു. എന്നിരുന്നാലും ദൗത്യം വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. ഇന്ത്യൻ സമാധാന സേന ഉടൻ തന്നെ എൽ ടി ടിയുമായിട്ടുള്ള നേരിട്ടുള്ള പോരാട്ടത്തിൽ ഏർപ്പെടേണ്ട സ്ഥിതിവിശേഷമുണ്ടായി. തുടർന്നുള്ള അക്രമത്തിൽ ഇരു വിഭാഗത്തും കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ഇന്ത്യൻ സർക്കാരും തമിഴ് ദേശീയവാദികളും തമ്മിലുള്ള ബന്ധത്തിൽ ഉലച്ചിൽ സംഭവിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നോടെ L T T E Rajiv ഗാന്ധിയോട് കടുത്ത നീരസം പ്രകടിപ്പിച്ചു. തമിഴ് ജനതയ്ക്ക് വ്യാപകമായ നഷ്ടവും കഷ്ടപ്പാടുകളും നിറച്ച സൈനിക നടപടിയുടെ കാരണക്കാരനായി അവർ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി. ഈ വൈരാഗ്യമാണ് കൊലപാതക ഗൂഢാലോചനയിൽ കലാശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മെയ് മാസം ഇരുപത്തി ഒന്നാം തീയതി വൈകുന്നേരം തമിഴ്നാട്ടിലെ ശ്രീപെരുമ്പത്തൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി രാജീവ് ഗാന്ധി എത്തി. അദ്ദേഹത്തിന്റെ അനുയായികളുടെ ഒരു വലിയ ഒരു ജനക്കൂട്ടം അദ്ദേഹത്തെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ അദ്ദേഹത്തെ വധിക്കണമെന്ന ലക്ഷ്യവുമായി ശ്രീലങ്കയിൽ നിന്നുള്ള എൽ ടി ടി യു അംഗം തേൻമൊഴി രാജരത്നം എന്ന സ്ത്രീയും ഉണ്ടായിരുന്നു. ആദരവിന്റെ പ്രതീകമായ ഒരു മാല അർപ്പിക്കുന്നു എന്ന വ്യാജേന അവർ രാജീവ് ഗാന്ധിയെ സമീപിച്ചു. അവൾ രാജീവ് ഗാന്ധിയുടെ പാദങ്ങളിൽ സ്പർശിക്കാൻ കുനിഞ്ഞുകൊണ്ട് തന്റെ ശരീരത്തിൽ ഒളിപ്പിച്ച സ്ഫോടക വസ്തു പൊട്ടിച്ചു. അത് ശക്തമായ ഒരു സ്ഫോടനത്തിന് കാരണമായി. സ്ഫോടനം വിനാശകരമായിരുന്നു. രാജീവ് ഗാന്ധി, പോലീസ് ഉദ്യോഗസ്ഥർ, പാർട്ടി പ്രവർത്തകർ എന്നിവർ ഉൾപ്പെടെ പതിനാല് പേർ തൽക്ഷണം മരിക്കുകയുണ്ടായി. രാജീവ് ഗാന്ധിയുടെ കൊലപാതകം ഇന്ത്യയിലും ലോകമെമ്പാടും ഞെട്ടലുളവാക്കി.
ഇന്ദിരാഗാന്ധിയുടെ മകനും ജവഹർലാൽ നെഹ്റുവിന്റെ ചെറുമകനുമായ രാജീവ് ഗാന്ധി ഇന്ത്യയുടെ രാഷ്ട്രീയ പൈതൃകത്തിന്റെയും ജനാധിപത്യ ചൈതന്യത്തിന്റെയും പ്രതീകമായി കണക്കാക്കപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ മരണം രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഒരു ദാരുണ അധ്യായമായി. ഇന്ത്യൻ സർക്കാർ രാജീവ് ഗാന്ധിയുടെ കൊലപാതകത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തി. സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷന്റെ പ്രത്യേക അന്വേഷണ സംഘം ഇതിൽ ശ്രീലങ്കയിലെ എൽ ടി ടിയുടെ പങ്ക് പുറത്തു കൊണ്ടുവരികയും ഗൂഢാലോചന ശ്രീലങ്കയിലെ അവരുടെ നേതൃത്വത്തിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തു. തുടർന്നുള്ള വർഷങ്ങളിൽ നിരവധി എൽ ടി ടി പ്രവർത്തകരെയും അനുഭാവികളെയും അറസ്റ്റ് ചെയ്യുകയും വിചാരണ ചെയ്യുകയും ചെയ്തു. ഈ കൊലപാതകം എൽ ടി ടിയെ അന്താരാഷ്ട്ര തലത്തിൽ അപലപിക്കുന്നതിലേക്ക് നയിച്ചു. അത്യധികമായി നിരവധി രാജ്യങ്ങൾ അതിനെ ഒരു തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാല് മെയ് മാസം ഇരുപത്തിയൊന്നാം തീയതി അസോസിയേഷൻ ഓഫ് ഫുട്ബോളിന്റെ ലോക ഗവേണിംഗ് ബോഡിയായ ഫിഫ സ്ഥാപിതമായി. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ വീക്ഷിക്കുന്ന കായിക ഇനങ്ങളിലൊന്നായ ലോകകപ്പ് ഫുട്ബോൾ സംഘടിപ്പിക്കുന്നതിന്റെ ഉത്തരവാദിത്വം Federation International de Football Association അഥവാ ഫിഫക്കാണ്. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.